തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു കഴിഞ്ഞു. Kollam ത്തെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി എം മുകേഷാണ് നമ്മളോടൊപ്പമുള്ളത്. ഒന്നാം ഘട്ട പര്യടനങ്ങളൊക്കെ പൂർത്തിയായി. ഇനി രണ്ടാം ഘട്ടം എങ്ങനെയെന്ന് ചോദിക്കാം. ഇനി ചുരുങ്ങിയ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനി 40 ദിവസമേ ഉള്ളൂ നമ്മുടെ മുന്നിൽ. എങ്ങനെയൊക്കെയാണ് ഇനി രണ്ടാം ഘട്ടം?
രണ്ടാം ഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തീരുമാനിച്ച പോലെ LDFനെ സംബന്ധിച്ചിടത്തോളം കൺഫ്യൂഷൻസ് ഇല്ലല്ലോ. ഇപ്പം 21 22 ആയിരിക്കുമെന്ന് വിചാരിച്ചു, അത് 26ആയി. അപ്പോൾ കുറച്ചുകൂടെ എന്താ പറയുന്നത്, ഈസി ആയിട്ട് കുറേ കൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ് നമ്മളുടെ ഇപ്പോഴത്തെ കണക്കൂട്ടൽ. ഇനി കുറേ ദിവസം ഉച്ച വരെ നമ്മൾ ഓരോ പ്രമുഖ വ്യക്തികളെല്ലാം കാണുന്നു, ഓരോ സ്ഥലങ്ങളൊക്കെ നിശ്ചയിച്ച് വെച്ചിരിക്കുന്നത് കാണുന്നു. ഉച്ച കഴിഞ്ഞാൽ ഒരു 4 മണിയോടടുപ്പിച്ച് പിന്നെ കുടുംബയോഗങ്ങളാണ്. കുടുംബയോഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ 7 കോൺസ്റ്റിറ്റ്യുവൻസിയിലും ഇങ്ങനെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മൾ നേരിട്ട് ചെന്ന് അവരടുത്ത് പ്രസംഗമല്ല ആക്ച്വലി. ഇപ്പം എന്നിൽ നിന്നും അവരൊരു രാഷ്ട്രീയ പ്രസംഗം 1967 എന്ത് സംഭവിച്ചു എന്നറിയാം, അതൊന്നുമല്ല. ഒരു ഫാമിലി ടോക്ക്, അതിനകത്ത് നമ്മൾ അവരറിയാതെ രാഷ്ട്രീയം പറയുന്നു, അവരുടെ സംശയങ്ങൾ ധ്രുവീകരിച്ചു കൊടുക്കുന്നു. എന്ത് സംശയവും മറുപടി പറയാം എന്നുള്ള ആത്മവിശ്വാസം എനിക്ക് മാത്രമല്ല LDFനുണ്ട് ഈ സാഹചര്യത്തിൽ. ഒരു ചോദ്യത്തിന് പോലും ബബ്ബബ്ബ അടിക്കേണ്ട ആവശ്യമില്ല. വ്യക്തമായി കാര്യങ്ങൾ പറഞ്ഞ് നല്ല സജ്ജമായിരിക്കുകയാണ്, ആരെയും അഭിമുഖീകരിക്കാം.
ഈ Kollam ത്തെ ആളുകൾ കുറച്ച് കാലങ്ങളായിട്ട് കേട്ട്, അല്ലെങ്കിൽ അവർ തന്നെ മനസ്സിലാക്കി കഴിഞ്ഞു, മുകേഷ് 1748 കോടി രൂപയുടെ വികസനം നടത്തി. മുകേഷിൻ്റെ അച്ഛൻ പഞ്ചായത്ത് പ്രസിഡൻ്റായിരുന്നു, നാടക കലാകാരനിൽ നിന്ന് വളർന്നു വന്നു. മുകേഷിൻ്റെ മുത്തശ്ശി അണ്ടിക്കമ്പനിയിൽ ജോലി ചെയ്തു. അങ്ങനെ വളരെ താഴെ തട്ടിൽ നിന്ന് വന്ന ഒരാൾ, അങ്ങനെ ജനങ്ങളിപ്പോൾ ചർച്ച ചെയ്തു തുടങ്ങി.
അല്ല, നമ്മൾ ആരാണെന്നുള്ളത് ഇപ്പോൾ ഞാനീ ഇത് ഇപ്പോൾ ഇങ്ങനെ പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങൾ 7 കോൺസ്റ്റിറ്റ്യുവൻസി ഉണ്ട്. ഇപ്പോൾ Kollam കാർക്ക് എൻ്റെ മണ്ഡലത്തിലുള്ള ആൾക്കാർക്ക് അറിയാം ഞാൻ ആരാണെന്ന്. അപ്പം മറ്റുള്ള ആൾക്കാർ ഒരു ഫിലിം ആക്ടർ ആകുമ്പോഴത്തേക്ക് ഇയാൾ അപ്പം ഇംഗ്ലീഷിൽ പറഞ്ഞാൽ സ്റ്റാറാണ്. സ്റ്റാർ എവിടെയാണ് നിൽക്കുന്നത്? ആകാശത്താണ്. ആകാശത്തു നിന്നിങ്ങനെ വന്ന ഒരാൾ എന്ന് ധരിക്കരുത്. അപ്പം പല ആൾക്കാരുടെയും എക്സ്പ്രഷൻ മാറുകയാണ്. നമ്മൾ ഒരു കശുവണ്ടി ആഫീസിലെ വർക്കേഴ്സിൻ്റെ അടുത്ത് ചെന്നിട്ട് ഞാൻ ഇവിടെ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മൂമ്മയുടെ കൈ പിടിച്ച് വിരൽ പിടിച്ച് ഞാനിവിടെ വന്നിട്ടുണ്ട് എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഭയങ്കരമായ അറ്റാച്ച്മെൻറ്റാണ്. അത് സത്യമായിരിക്കണം. വെറുതെ നമ്മൾ കഥ ഉണ്ടാക്കിയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ സത്യസന്ധമായിട്ട് കാര്യങ്ങൾ പറയുമ്പോൾ,
അതായത് കശുവണ്ടിക്കറയുടെ മണം കേട്ട സ്ഥാനാർത്ഥി.
അതെ, കശുവണ്ടിക്കറയുടെ അതൊക്കെ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അണ്ടിപ്പരിപ്പ് വാങ്ങിച്ച് തരാനൊന്നുള്ള ശേഷി അമ്മുമ്മയ്ക്കില്ല. ഒരു കശുവണ്ടി തൊഴിലാളികളുടെയും വീട്ടില ഇരുന്ന് രാവിലെ മുതൽ അണ്ടി തല്ലി അതിൻ്റെ പരിപ്പെടുത്തിട്ട് കവറിനകത്താക്കി അങ്ങ് വിദേശത്തൊക്കെ കടക്കുന്നതല്ലാതെ ആ തൊഴിലാളി ആൾക്കാരുടെ കുടുംബത്തിലേക്കൊന്നും കൊണ്ടുപോകത്തില്ല. കാര്യം അതിൻ്റെ ആവശ്യമില്ല. അപ്പം നമ്മൾ വല്ലപ്പോഴും കൂടിയൊക്കെ അവിടുന്ന് ഇവിടുന്നൊക്കെ അണ്ടിപ്പരിപ്പ് കഴിക്കും. പക്ഷേ ഇവരുടെ കൈവെള്ളം, അമ്മമ്മയും അമ്മമ്മയുടെ കൂട്ടുകാരികളും എല്ലാവരുടെയും കൈ ഇങ്ങനെ അണ്ടിക്കറ വെച്ചിട്ട് ഇങ്ങനെ പൊള്ളിയിരിക്കും. അത് അവരുടെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു പ്രസ്റ്റീജാണ്. കണ്ടാ ഈ നമ്മൾ സാധാരണ ചില ഈ പിന്നെ തൊഴിലാളികളൊക്കെ പറയല്ലേ, ഈ തഴമ്പ് കണ്ടാ എന്നൊക്കെ നമ്മൾ സിനിമയിലൊക്കെ പറയത്തില്ലേ, അതേപോലെ അവരുടെ അഭിമാനം എന്ന് പറഞ്ഞത് ആ അണ്ടിക്കറ കണ്ടാ തൊഴിലെടുത്തത് കുടുംബം പോറ്റിയതാണ്, ഇത് അതിൻ്റെ പാടാണെന്ന് പറയുന്നത്. അവർ അത് മണക്കുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പിൻ്റെ മണം വരും.
ഇപ്പോൾ കവലയിലും കച്ചവട കേന്ദ്രങ്ങളിലും അല്ലെങ്കിൽ ചായക്കടകളിലൊക്കെ സംസാര വിഷയം രാഷ്ട്രീയമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം NK Premachandran, അങ്ങയുടെ എതിർ സ്ഥാനാർത്ഥി, വെല്ലുവിളിച്ചു. അങ്ങ് പറഞ്ഞു, മുകേഷ് MLA താങ്കൾ വെല്ലുവിളിച്ചു തൊട്ട് കാണിക്കാമെന്ന്. അപ്പോൾ ഒരു പാർട്ടി പ്രവർത്തകനോ അല്ലെങ്കിൽ ഇടതുപക്ഷ ആൾ പറഞ്ഞു, നീ നിൽക്കുന്ന സ്ഥലം ആശ്രാം മൈതാനത്ത് വെച്ചാൽ നീ ചർച്ച, നീ നിൽക്കുന്നത് മുകേഷ് MLA വികസിപ്പിച്ച ഫുട്പാത്തിൽ നിന്നുകൊണ്ടാണെന്ന് പറഞ്ഞു.
അല്ല, അത് ആശ്രാമം എന്ന് പറഞ്ഞാൽ Kollam ത്തിൻ്റെ ഹൃദയഭാഗമാണ്. അഷ്ടമുടിയും ഹൃദയഭാഗം തന്നെയാണ്. അപ്പോൾ ആശ്രാമം പോലൊരു മൈതാനം പണ്ട് ഫ്ലൈറ്റ് ഇറങ്ങിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്കൊരു എയർപോർട്ട് നമുക്കവിടെ കൊണ്ടുവരാൻ ഉള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. അപ്പോൾ ആ മൈതാനം ഇങ്ങനെ നമ്മൾ പ്രിസർവ് ചെയ്ത് ഇങ്ങനെ തൊടാതെ, മൈതാനത്തിൻ്റെ ഒരു സ്ഥലവും നഷ്ടപ്പെടാതെ ഇത്രയും തുറസായൊരു സ്ഥലം കേരളത്തിൽ വേറൊരു സ്ഥലത്തും കാണത്തില്ല, വേറൊരു ജില്ലയിലും കാണത്തില്ല. അപ്പോൾ അതിനെ വെച്ചുകൊണ്ട് ഇപ്പം മിയാവാക്കി വനം ഒരു സ്ഥലത്ത് എത്രയോ സെൻറ്റിൽ ഒരു വനം വളർന്നു വരുന്നുണ്ട്. അതും ശരിക്കും പ്രകൃതിക്ക് വളരെ ഗുണം ചെയ്യുന്ന സംഭവങ്ങളാണ്. പിന്നെ അവിടെ കളി സ്ഥലങ്ങൾ, ക്രിക്കറ്റും ഫുട്ബോളും ഡ്രൈവിങ്ങും ഒക്കെ പഠിക്കുന്ന എല്ലാത്തിനുമുള്ള വിശാലമായ സ്ഥലമുണ്ട്. എന്ന് മാത്രമല്ല, ആ 45 ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ജോഗിങ് ട്രാക്ക്, വാക്കിംഗ് ട്രാക്ക് ഉണ്ടാക്കിയത്. തൊട്ടപ്പുറത്ത് ചിൽഡ്രൻസ് പാർക്ക്, അതിൻ്റെ ഇപ്പുറത്ത് നീലാംബരി ഓപ്പൺ എയർ ഓഡിറ്റോറിയം, അതിനപ്പുറത്ത് സാംസ്കാരിക സമുച്ചയം. ആദ്യം പിന്നെ കുമാരനാശാൻ അവസാനമായിട്ട് അവിടെ നിന്നാണ് ബോട്ടിൽ കയറിപ്പോയത്. ആ ബോട്ട് ജെട്ടിയുടെ അടുത്തുള്ള പുനർജനി കുമാരനാശാൻ സ്മാരക ഓപ്പൺ എയർ ഓഡിറ്റോറിയവും പാർക്കും. അങ്ങനെ ഓരോന്ന് എണ്ണി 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 ആശ്രാമ മൈതാനത്തിൻ്റെ ചുറ്റിനും എന്തെല്ലാം നമുക്ക് പരിസ്ഥിതി കുഴപ്പമുണ്ടാക്കാത്ത തരത്തിൽ, ആശ്രാമ മൈതാനത്ത് നമുക്കങ്ങനെ കൺസ്ട്രക്ഷൻ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, പല കൺസ്ട്രക്ഷൻസും വന്നിട്ട് കോടതി തടഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മുന്നിൽ വെച്ചുകൊണ്ട് ഓരോ സ്ഥലങ്ങളും, അഷ്ടമുടിയിൽ എന്ത് ചെയ്യാം, വള്ളംകളി വരുമ്പോഴത്തേക്ക് എന്ത് ചെയ്യാം, അപ്പോൾ അങ്ങനെ വളരെ സയൻറ്റിഫിക്കായിട്ട് നമ്മൾ ഇപ്പം വികസനം കൊണ്ടുവന്നു പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനൊക്കും?
ഈ സംസ്ഥാന സർക്കാരിൻ്റെ ഫണ്ട് ഉപയോഗിച്ച് ഇത്രയും വികസനങ്ങൾ നടത്തി കഴിഞ്ഞാൽ MP ആയി കഴിഞ്ഞാൽ കൊല്ലത്തുകാർക്ക് എന്തായിരിക്കും?
അല്ല, എന്തായിരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ട്രാപ്പാണ്. അപ്പോൾ ആ പറഞ്ഞ സ്ഥലത്തോട്ട് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിലോട്ട് മാത്രം പോകേണ്ടി വരും. അപ്പം നമുക്ക് ഇത് LDFനെ സംബന്ധിച്ചിടത്തോളം വേറൊരു രീതിയാണ് അവിടെ. നമ്മൾ LDFൻ്റെ നേതാക്കന്മാരും നാട്ടിൽ നിന്നുള്ള ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് MLA fund പോലും നമ്മളൊരു ഹൈമാസ് ലൈറ്റ് ഇടണമെങ്കിൽ എവിടെയാണ് ഏറ്റവും ഉചിതം, മറ്റേ ഒരു ഒരു പിന്നെ സ്കൂള് പറഞ്ഞാൽ ഏത് സ്കൂളാണ് ഫസ്റ്റ് എടുക്കേണ്ടത്, ഇതൊന്നും MLAയുടെ ഭയങ്കരമായിട്ടുള്ള തീരുമാനങ്ങളൊന്നുമല്ല. എല്ലാവരും തീരുമാനിച്ചു, അത് ഫീസബിളായിട്ടുള്ള സ്റ്റഡി നടത്തി ആണ് നമ്മളൊരു തീരുമാനം അനൗൺസ് ചെയ്യുന്നത്. MP ആകുമ്പോൾ തീർച്ചയായിട്ടും എന്താണ് Kollam ത്തിൻ്റെ ആദ്യത്തെ ഗ്രീവിയൻസ്? ഇപ്പോൾ നമുക്ക് Kollam ത്തിന് ഒരു കോടതി സമുച്ചയം വേണം. എത്ര കൊല്ലമായി നമ്മൾ ആ ഇടുങ്ങിയ രീതിയിലാണ്. അതിൻ്റെ തൊട്ടടുത്ത് നമ്മൾ NGO quarters എന്ന സ്ഥലത്ത് നമ്മൾ അവരുമായിട്ട് സംസാരിച്ചിട്ട് അവർക്ക് ഫ്ലാറ്റ് പണിഞ്ഞു കൊടുക്കുന്നതോടൊപ്പം ഗംഭീരമായൊരു കോടതി സമുച്ചയം അവിടെ വരികയാണ്. അതൊക്കെ Kollam ത്തിൻ്റെ ഏറ്റവും വലിയ ആവശ്യങ്ങളാണ്. അതേപോലെ Kollam ത്തിൻ്റെ MP എന്നുള്ള നിലയിൽ എന്തെല്ലാം ആവശ്യമാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്? പോർട്ട് എത്ര നാളായി MLA fund ഉപയോഗിച്ചിട്ട് തന്നെ അതിൻ്റെ ഇമിഗ്രേഷൻ കൗണ്ടർ, മറ്റേ താമസിക്കാനുള്ള സംഭവങ്ങൾ, അത് ഇതും എല്ലാം നമ്മൾ പണിഞ്ഞിട്ട് ഇതുവരെയായിട്ടും കേന്ദ്രത്തിൽ നിന്ന് ഒരു പെർമിഷൻ വാങ്ങിയെടുക്കാൻ പറ്റിയില്ല. സ്റ്റേറ്റിനൊന്നും ചെയ്യാനൊക്കത്തില്ല. സ്റ്റേറ്റിനിങ്ങനെ അപേക്ഷിക്കാം അല്ലെങ്കിൽ അഭ്യർത്ഥിക്കാം എന്നുള്ളതല്ലാതെ. അങ്ങനെ എന്തൊക്കെയാണോ ഇപ്പോൾ പാർവതി മില്ലിൻ്റെ ഒരു സ്ഥലം ഞാൻ 7.5 കൊല്ലമായിട്ട് കേൾക്കുകയാണ്. അവിടെ ഹാർട്ട് ഓഫ് the city, Kollam ത്തിൻ്റെ നടുക്ക് പാർവതി മില്ലൊരു കേസിലൊക്കെ കിടക്കുകയാണ്. എത്രയോ ഏക്കർ സ്ഥലം. അത് കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് ഒന്ന് സംസാരിച്ച് നെഗോഷിയേറ്റ് ചെയ്ത് അത് നമുക്ക് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ എന്തെങ്കിലും ചെയ്യാനൊക്കുമോ, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? ഇപ്പോൾ നമ്മുടെ കൂടെ സ്റ്റേറ്റ് ഗവൺമെൻറ്റും ഉണ്ട്, ഈ 2.5 കൊല്ലം എന്തായാലും ഉണ്ടല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് എന്ത് ചെയ്യാനൊക്കും? ഇവിടെ പിന്നെ പുള്ളിക്കട കോളനി റെയിൽവേയുടെ സ്ഥലമാണ്, റെയിൽവേ വിട്ടുകൊടുക്കുന്നില്ല. നമ്മൾ കോർപ്പറേഷൻകാരുമായി സംസാരിച്ചു ഒരുമാതിരി ഉറപ്പിച്ചു വന്നു. പക്ഷെ അതിനൊക്കെ തന്നെ MP അല്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും ഉള്ള പ്രഷറും ശ്രമവും വേണം,
അതായത് Kollam ത്തെ MP ആയി കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്, ഇതൊന്നും പോരാതെ ഇനിയും ചെയ്യേണ്ടതുണ്ട്.
ചെയ്യേണ്ടതുണ്ട്. അതെന്ത് തീർച്ചയായിട്ടും അപ്പോഴാണ് ശരിക്കുമുള്ള ഈ സെൻട്രൽ ഗവൺമെൻറ്റുമായിട്ടുള്ള എന്തൊക്കെയാണ് നമുക്കിവിടെ കൊണ്ടുവരാൻ പറ്റുന്നത്. ഇപ്പോൾ നമ്മൾ അവിടെ ഡൽഹിയിലൊക്കെ ചെല്ലുമ്പോഴത്തേക്ക് ഗംഗയാർ ശുദ്ധീകരിക്കാൻ എത്ര ആയിരം കോടി രൂപയാണ്. അതൊക്കെ MP-മാർ നേടിയെടുക്കുന്നതാണ്. ഓരോ സ്ഥലത്ത് മഹാരാഷ്ട്രയിൽ അവിടുത്തെ MP-മാരെല്ലാവരും കൂടെ സംഘടിച്ച് നിന്നിട്ട് ഭയങ്കരമായ കൊണ്ടുവരുന്ന അതേപോലെ ശക്തമായ ഒരു നിര, LDF നിര കേരളത്തിൽ നിന്നും അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പല കാര്യങ്ങളും അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാൻ പറ്റും.
അങ്ങയുടെ വികസനത്തിന് അല്ലെങ്കിൽ 1748 കോടി വികസനം തൊട്ട് കാണിക്കാമെന്ന് പറഞ്ഞതിന് NK Premachandran MP-യുടെ മറുപടി കാണുന്നതെല്ലാം Kollam, അതായത് കരുനാഗപ്പള്ളി മുതൽ അങ്ങ് തിരുവനന്തപുരം അതിർത്തി വരെ കാണുന്നതെല്ലാം താൻ കൊണ്ടുവന്ന വികസനമാണെന്നാണ്. മാത്രമല്ല കേന്ദ്ര ഫണ്ട് ഉപയോഗിച്ചിട്ടാണ് പലതും താങ്കൾ കൊണ്ടുവന്ന വികസനം എന്നും പറയുന്നു.
അല്ല, അത് വ്യക്തമായിട്ട് ഞാനിപ്പോൾ ഉണ്ടാക്കി ഒരു ബ്രോഷർ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടല്ലോ എല്ലാവർക്കും. എൻ്റെ കറക്റ്റായ ഈ 1748 കോടിയിൽ എന്തൊക്കെയാണ്. അത് കഴിഞ്ഞിപ്പം ഒരു 4-5 ദിവസം മുമ്പ് പിന്നെ കൊച്ചിലാമൂട് പാലം, പാരൽ പാലം, ഒരു മൂന്നാലെണ്ണം കൂടെ, മൂന്നാല് ഇത് അത് എല്ലാം കൂടെ ഇപ്പോൾ ചേർന്നുമ്പോഴത്തേക്ക് 2000-നോടടുപ്പിച്ച് വികസനമുണ്ട്. അപ്പോൾ നമ്മൾ സത്യസന്ധമായിട്ട് കാണിക്കുകയില്ല, ഇതാണ്.
അല്ല, താങ്കൾ കണ്ടിട്ടുണ്ടോ ഈ വികസനം, അതായത് ആലപ്പുഴ മുതൽ ഇങ്ങോട്ടുള്ളത്?
അല്ല, അത് പറഞ്ഞാലല്ലേ അറിയത്തുള്ളൂ.
അല്ലാതെ കണ്ടിട്ടില്ല.
അല്ല, അത് എനിക്കറിഞ്ഞൂടല്ലോ. നമുക്ക് സാധാരണ ഞാനിപ്പം Kollam വിട്ടു കഴിഞ്ഞാൽ ഇത് പിന്നെ MP-യുടെ ആണോ MLA-യുടെ ആണോ എന്ന് നമുക്ക് അറിഞ്ഞൂടല്ലോ. അതിനൊരു വ്യക്തമായിട്ടുള്ളതുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് Kollam ത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ അപ്രീഷിയേറ്റ് ചെയ്തേ ഉള്ളൂ. അതിന് അയ്യോ ഇയാൾ കൊണ്ടുവന്നല്ലോ, ഇയാൾക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ നമ്മൾ ചോദിക്കത്തില്ല. കാര്യം ഇവിടെ UDF ചെയ്തുകൊണ്ടിരിക്കില്ലേ. UDF എത്രയോ പ്രാവശ്യം പിന്നെ നിയമസഭയിൽ വെച്ച് ഞാൻ കേട്ടിട്ടുണ്ട്, എന്തിനാണ് ഈ ലൈഫ് പദ്ധതി, ആൾക്കാർക്ക് വീടുണ്ടാക്കി കൊടുക്കേണ്ട കാര്യം എന്താണ്, ഇത്രയും വലിയ ഹൈടെക് സ്കൂളെടുത്ത് ദൂർത്തൽ, ഇതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് വലിയ വലിയ നേതാക്കന്മാർ. അപ്പം ഈ കേരളം മെച്ചപ്പെടുന്നത് ഇഷ്ടമല്ലേ ഇവർക്കെന്ന് നമുക്ക് തോന്നിയിട്ടുണ്ട്. അപ്പം അതിനൊക്കെ LDF തന്നെ വേണം.
അപ്പോൾ എന്തായാലും Kollam ത്ത് ഒരുപാട് വികസനങ്ങൾ അങ്ങ് MP ആയി കഴിഞ്ഞാൽ ഉണ്ടാകും.
തീർച്ചയായിട്ടും എന്നാൽ കഴിയുന്ന തരത്തിലുള്ള വലിയ ശ്രമം നടക്കും.
എന്തായാലും ഒന്നാം ഘട്ട പര്യടനം പൂർത്തിയായി കഴിഞ്ഞു. ഇനി തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്നു. രണ്ടാം ഘട്ടം കുടുംബയോഗങ്ങളിലും മറ്റുകളുമായി വ്യക്തികളെ കേന്ദ്രീകരിച്ചെല്ലാം തന്നെയാണ് മുകേഷ് MLA-യുടെ ഇനിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണം. വീഡിയോ ജേർണലിസ്റ്റ് JB ജ്യോതിഷിനൊപ്പം reporter Dileep Devasya, in reporter, Kollam.